ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ട്യൂബേഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കളക്ഷനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്താ ഫ്ലവർ വരുമോയെന്ന് ഒത്തിരി പേർക്ക് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നല്ല ഈ സമയത്തും ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് ഇത് നമ്മുടെ വീട്ടിലെ പ്ലാന്റുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ട്യൂബർ വാങ്ങി നട്ട് കഴിയുമ്പോൾ ഒരു രണ്ട് മാസത്തിന് രണ്ട് മാസം കൊണ്ട് നല്ല മെച്ചേർഡ് ഫ്ലവർ ആകുമ്പോൾ, അല്ല പ്ലാന്റ് ആകുമ്പം ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല ചൂടാ. ആ സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏത് വെറൈറ്റി വാങ്ങിയാലും നന്നായി ഫ്ലവർ ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സംശയം വേണ്ട. അപ്പോൾ dtdc വഴി സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിന്ന് മഞ്ജുനാഥൻ മല്ലൈ എന്നുള്ള നമ്പർ I ഡിയിൽ നിന്നുള്ള ആൾക്കാണ് വിന്നറായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായി കമൻറ്റ് ചെയ്യുക. നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് വാട്ടർ ലില്ലി നമുക്ക് ഫ്ലവർ വന്ന് നിൽക്കുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഫ്ലവർ വരുന്ന വാട്ടർ ലില്ലികളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ സെയിൽ വീഡിയോയിലിട്ട വാട്ടർ ലില്ലി പോയി, ആ മഞ്ഞ ആ അതും പോയിട്ട് ഇത് ഇന്ന് നമുക്ക് ഫ്ലവർ ചെയ്ത ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇൻക്ലൂഡ് സി സി അടക്കം കേട്ടോ. ഇൻക്ലൂഡ് സി സി അടക്കം ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ലീഫിൽ നിന്ന് നമുക്ക് തൈകൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി റെഡ് ചെറിയാണ് കേട്ടോ. റെഡ് ചെറിയുടെ നല്ല അടിപൊളി ട്യൂബറുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇന്ന് എല്ലാ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ്. റെഡ് ചെറി നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ലോട്ടസാണ്, നല്ല റേറ്റുള്ള ഡിമാൻഡുള്ള പ്ലാന്റാണ് റെഡ് ചെറി. നല്ല കട്ട ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. റെഡ് കളർ ഫ്ലവറാണ്. അപ്പോൾ ഇത് ഇരുന്നൂറ്. പിന്നെ നൂറ്റി എഴുപതിൻ്റെ ഇത് നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണം. പിന്നെ ഇതാ ഇത് നൂറ്റി എഴുപതിൻ്റെ ഒരെണ്ണം. പിന്നെ ഇതാ നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. നൂറിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇതെല്ലാം ഗ്രോത്ത് ടിപ്പുള്ള നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. അപ്പോൾ റെഡ് ചെറിയുടെ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അടുത്ത ലോട്ടസ് വെള്ളയാണ് കേട്ടോ. വൈറ്റ് പഫാണ്, വെള്ള കളർ ഫ്ലവറാണ്. നല്ല പെറ്റലാണ് കേട്ടോ ഇതിൻ്റെ പെറ്റൽസ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, നൂറ്റി മുപ്പത്. പിന്നെ ഇതാ അൻപത് രൂപയുടെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഇതിൽ ചെറിയ ട്യൂബറുകളുണ്ട്, അൻപത് രൂപയുടെ ട്യൂബേഴ്സ് ഉണ്ട്. അൻപത് രൂപയുടെ ആണെങ്കിലും നല്ല പിടിച്ച് കിട്ടും കേട്ടോ. കാരണം നല്ല ഗ്രോത്ത് ടിപ്പ് ഉള്ള ട്യൂ ഒരു മൂന്ന് ഗ്രോത്ത് ടിപ്പ് നാല് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും നമ്മൾ കൊടുക്കുന്ന അൻപത് രൂപയുടെ ട്യൂബേഴ്സിൽ കേട്ടോ. പിന്നെ ഇതാ നൂറ്റി അൻപത് നൂറ്റൻപത് തന്നെയാണ് കേട്ടോ റേറ്റ്. വലിയ ട്യൂബറിന് നൂറ്റി അൻപത്, നൂറ്റി മുപ്പത്.
നൂറ് ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഏറ്റവും റേറ്റ് കുറച്ചാണെന്ന് നമ്മൾ വീഡിയോയിൽ ഇടുന്നത്. എല്ലാം നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് വൈറ്റ് പഫ് ട്യൂബർ. ഇത് നമ്മളിവിടെ എടുത്ത ട്യൂബറാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു. അഖിലയേക്കാൾ വലിപ്പമുള്ള ഒരു സുന്ദരി എന്നൊക്കെ പറഞ്ഞ് ഇട്ടിരുന്നു. ഇത് ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നന്നായി ഫ്ലവർ ചെയ്തു. കഴിഞ്ഞ ഒരു വർഷം ഇഷ്ടംപോലെ നമുക്ക് ഫ്ലവറുകൾ തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇത് ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഫ്ലവറാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എടുത്ത ട്യൂബറാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ട്യൂബേഴ്സാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഒരു രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ വൺ ഫിഫ് വൺ സെവൻറ്റിയുടെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ടു ഹൺഡ്രഡിൻ്റെ ഒന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുത് രണ്ടെണ്ണം ഉണ്ട്, അത് നമുക്കിവിടെ വെക്കണം. അപ്പം ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. വലിയ ഫ്ലവറാവും, നല്ല ഹൈറ്റിൽ പോയിട്ട് വലിയ ഫ്ലവറാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഡി നയൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഇപ്പം നമ്മൾ ഇരുന്നൂറിന് സെയിൽ ചെയ്ത ട്യൂബേഴ്സൊക്കെയാണ് നൂറ്റി എഴുപത് നൂറ്റൻപതിന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നെല്ലാം റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡി നയൻ്റെ നല്ല അടിപൊളി രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റി എഴുപത് രൂപയുള്ള. പിന്നെ ഇതാ ഈ ഒരു ഒക്ടോപസിൻ്റെ ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയ ട്യൂബറാണ്, ഒക്ടോപ്പസ് ആണ്, ഒറ്റ ഒരെണ്ണമുള്ളൂ, ഇരുന്നൂറ് രൂപയുള്ള ട്യൂബർ. ഇതാ യെല്ലോ പിയോണിയുടെ നല്ല ഹെൽത്തി ആയ അടിപൊളി ട്യൂബേഴ്സാണ്. ഇതിൻ്റെ ഇത് കണ്ടോ, ഇത്രയും വലിയ ട്യൂബറുകൾ നമ്മൾ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നൂറ്റമ്പത് രൂപയുടെയൊക്കെ ട്യൂബേഴ്സ് ഇത് കണ്ടോ, ഇത്ര. അപ്പോൾ നൂറ്റൻപതിൻ്റെ ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത് കേട്ടോ. യെല്ലോ പിയോണിയുടെ എല്ലാം നല്ല ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തി ആയ, ഇതൊക്കെ എറിഞ്ഞാലും പൊട്ടില്ല കേട്ടോ. അത്രയും നല്ല ഹെൽത്തി ആയ ട്യൂബറുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. ഈ ട്യൂബറൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്ലാന്റായിട്ട് വരും. നല്ല അത്ര ആരോഗ്യമുള്ള ലോ ട്യൂബറാണ്. അപ്പോൾ ഇത് യെല്ലോ പിയോണിയാണ്. നല്ല മഞ്ഞ കളറ് പൂക്കളുണ്ടാകുന്ന യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. വെറുതെ റെഡ് ലഗൂണിൻ്റെ രണ്ട് ട്യൂബർ നമുക്ക് ഇന്നലത്തെ സെയിൽ വീഡിയോയിൽ ബാലൻസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ വലുതൊരെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഓപ്ഷൻ സിക്സ്റ്റീൻ്റെ രണ്ട് ട്യൂബർ നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലത്തെ വീഡിയോ ഇന്നത്തേൽ ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ ഇരുന്നൂറിനിട്ടതാണ്. അപ്പോൾ ഇന്നെല്ലാം നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾ എന്ത് സംശയങ്ങൾക്കും വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് എങ്ങനെ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതിൻ്റെ എല്ലാം നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നവർക്ക് ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പം വീണ്ടും നിങ്ങൾ നല്ല കമൻറ്റുകൾ നിങ്ങളെനിക്ക് വാട്സപ്പിൽ തരുന്നതിനേക്കാളും നിങ്ങൾ കമൻറ്റുകൾ ഇടുക കേട്ടോ. നട്ടുപിടിപ്പിച്ചവരും പൂക്കൾ വന്നവരും എല്ലാവരും കമൻറ്റുകൾ ഇടുക. യൂട്യൂബിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുക.
കമൻറ്റ് ഇടുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് വിന്നറാവാനുള്ളൊരു ചാൻസും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. നാളെ നമ്മൾ നല്ലൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊക്കെ ഇത്തിരി ഉഷാറാവണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ, എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് കരുതണം. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ടാറ്റാ.